നിങ്ങളുടെ കന്നുകാലികളെയോ ആടുകളെയോ വിൽക്കാനുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വീഡിയോ വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ പോത്തുകുട്ടികൾ വിൽപ്പനയ്ക്ക്. വില വരുന്നത് പതിനാറ് അഞ്ഞൂറ് മുതൽ ഇരുപത്തിയെട്ട് വരെ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ പോത്തുകുട്ടികളുള്ള സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു കാളക്കുട്ടൻ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് അറുപത്തി അയ്യായിരം. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ. താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ രണ്ട് കാളക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് മുപ്പത്തിമൂന്ന് അഞ്ഞൂറ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ. ആവശ്യക്കാർ മാത്രം വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പോത്തുകുട്ടൻ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് അൻപതിനായിരം രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ പോത്തുകുട്ടനുള്ള സ്ഥലം മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ. അതുപോലെ തന്നെ ഒരു ഗിയർ കാളക്കുട്ടനും വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് മുപ്പത്തി അയ്യായിരം. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വളർത്താനും അറുക്കാനും അനുയോജ്യമായ കാളക്കുട്ടനും പോത്തുകുട്ടിയുമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തുകുട്ടികൾ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് നാൽപ്പത്തി എട്ടായിരം രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ പോത്തുകുട്ടികളുള്ള സ്ഥലം ചെർപ്പുളശ്ശേരിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.